നമസ്കാരം. കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികളായ സ്ത്രീകളെ ലൈംഗിക ചുവയോടുകൂടി പരാമർശിക്കുന്ന Meesha Novel വിവാദമായത് 2014-ലാണ്. കേരളത്തിലെ ഹിന്ദു സമൂഹത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ ചൂട് പലരും അറിഞ്ഞത് ഈ വിവാദത്തിലാണ്. അതായത് S Hareesh എന്ന നോവലിസ്റ്റ് മീശ എന്ന നോവൽ എഴുതുകയും ആ നോവൽ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിലൂടെ പ്രസിദ്ധീകരിക്കാനും തുടങ്ങിയപ്പോഴാണ് ഈ നോവലിലെ പല പരാമർശങ്ങളും വിവാദമാണ്. അത് പലരുടെയും മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ്. സ്ത്രീകളെ അവരുടെ വളരെ മോശമായി, കേരളത്തിലെ സ്ത്രീകളെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടി കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹം, ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. ആ പ്രതിഷേധത്തിൻ്റെ ചൂട് മാധ്യമ ഭീമനായ മാതൃഭൂമി പോലും അറിഞ്ഞ ദിവസങ്ങളായിരുന്നു. ആ വിവാദങ്ങളിലേക്ക് നമുക്ക് പിന്നീട് മടങ്ങി വരാം. പക്ഷേ ഈ ചിത്രമാണ് ഇപ്പോൾ മീശയെയും നോവലിസ്റ്റിനെയും സംസാര വിഷയമാക്കുന്നത്. Meesha novelist S Hareesh Paschim Bengal governor Anand ബോസുമായി കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രമാണിത്. ഈ ചിത്രം എടുത്തത് പശ്ചിമ ബംഗാളിലെ രാജ്ഭവനിൽ വച്ചാണെന്നും നോവലിസ്റ്റിനെ രാജ്ഭവനിൽ വിളിച്ചു വരുത്തി CV Ananda Bose സ്വീകരിക്കുകയും ഉപഹാരങ്ങളും അവാർഡുകളും ഒക്കെ നൽകി ആദരിക്കുകയും ചെയ്തു എന്നാണ് ഈ ചിത്രത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അടിക്കുറിപ്പായി വരുന്നത്. ഈ ചിത്രത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഈ ചിത്രത്തിലെ CV Ananda ബോസിനെതിരെയാണ് പ്രതിഷേധം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കത്തി നിൽക്കുന്നത്. അതായത് CV Ananda Bose പരിണിതപ്രജ്ഞനായ ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം CV Ananda ബോസിന് വളരെ സ്നേഹോജ്വലമായ സ്വീകരണമാണ് കേരളത്തിലെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും നൽകിയത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ CV Ananda Bose BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പോലും പ്രീതിക്ക് പാത്രമായി തീർന്ന ഒരു നേതാവായി മാറി. അദ്ദേഹം പിന്നീട് പശ്ചിമ ബംഗാളിൻ്റെ ഗവർണറാവുകയായിരുന്നു. അങ്ങനെ BJPയിൽ നിന്നും പശ്ചിമ ബംഗാളിൻ്റെ ഗവർണറായി മാറിയ CV Ananda Bose തന്നെ, അതായത് S Hareesh ആരാണെന്നും അദ്ദേഹം എഴുതിയ Meesha Novel എന്താണെന്നും അതിനുശേഷമുണ്ടായ പ്രതിഷേധം എങ്ങനെയുള്ളതായിരുന്നുവെന്നും വളരെ കൃത്യമായി അറിഞ്ഞ അറിവുള്ള ഒരു വ്യക്തി തന്നെയാണ് CV Ananda Bose. ആ CV Ananda Bose S ഹരീഷിനെ സ്വന്തം രാജ്ഭവനിൽ വിളിച്ചു വരുത്തി ഇങ്ങനെ ആദരിച്ചത് ശരിയായില്ല എന്ന വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. എന്നാൽ ഈ ഫോട്ടോ രാജ്ഭവനിൽ വച്ചെടുത്തതല്ലെന്നും കൊൽക്കത്ത ലിറ്ററസി ഫെസ്റ്റിവലിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം ഉപഹാരം നൽകിയതായിരിക്കാം എന്നുമൊക്കെയുള്ള വാദങ്ങളും വരുന്നുണ്ട്. പക്ഷേ ചിത്രത്തിൻ്റെ പശ്ചാത്തലം പരിശോധിച്ചു കഴിഞ്ഞാൽ അത് രാജ്ഭവൻ തന്നെയാണ് എന്ന വാദത്തിനാണ് മുൻതൂക്കം ലഭിക്കുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ CV Ananda ബോസിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരിക്കുകയാണ്. ആ പ്രതിഷേധത്തിൻ്റെ കാരണവും നമുക്കറിയാം. കേരളത്തിൽ സമീപകാല ചരിത്രത്തിൽ ഹിന്ദു സമൂഹം ശബരിമല സംഭവത്തിന് ശേഷം ഏറ്റവും ശക്തമായി പ്രതികരിച്ച, ഏറ്റവും ശക്തമായി പ്രതിഷേധിച്ച ഒരു സംഭവമായിരുന്നു Meesha Novel. ആ Meesha Novel പിന്നീട് ഹരീഷിന് പിൻവലിക്കേണ്ടി വന്നു. മാത്രമല്ല, മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിൻ്റെ ചുമതലക്കാരനായ ചീഫ് എഡിറ്ററെ മാതൃഭൂമിക്ക് തൽസ്ഥാനത്ത് നിന്നും മാറ്റേണ്ടി വന്നു. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, NSS അടക്കമുള്ള NSSും ഹിന്ദു ഐക്യവേദിയും അടക്കമുള്ള ഹിന്ദു സംഘടനകൾ മാതൃഭൂമിയെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. തുടർന്ന് മാതൃഭൂമിയുടെ സർക്കുലേഷൻ വളരെ വലിയ രീതിയിൽ ഇടിഞ്ഞുപോയി. ഇതിനെല്ലാം പുറമെ ചില പരസ്യദാതാക്കൾ മാതൃഭൂമിക്ക് പരസ്യം നൽകില്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെ പ്രതിസന്ധിയിലായ മാതൃഭൂമി എന്ന മാധ്യമ സ്ഥാപനം Meesha Novel ഒടുവിൽ പ്രതിഷേധത്തിന് വഴങ്ങി പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ വലിയ ഒരു പ്രതിഷേധം, വിജയിച്ച ഒരു പ്രതിഷേധം, ഹിന്ദു ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിച്ച ഒരു ആക്രമണം, ആ ആക്രമണത്തിന് കാരണക്കാരനായ S Hareesh എന്ന നോവലിസ്റ്റിനെയാണ് ഇപ്പോൾ ഈ തരത്തിൽ BJPയുടെ തന്നെ ഗവർണറായിട്ടുള്ള CV Ananda Bose ആദരിച്ചിരിക്കുന്നത് എന്ന് കാണുമ്പോൾ തീർച്ചയായും കടുത്ത BJP അനുഭാവികൾ വലിയ അമർഷത്തിലാണ്. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് BJP ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നു എന്ന് മാത്രം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.